ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ പുടിനുമായുള്ള കൂടിക്കാഴ്ച നടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഏതൊരു സമാധാന കരാറിലും പ്രദേശങ്ങളുടെ കൈമാറ്റം ഉൾപ്പെട്ടേക്കാമെന്ന് ട്രംപ് നിർദ്ദേശിച്ചതോടെ പ്രഖ്യാപനം അപ്രതീക്ഷിത വഴിത്തിരിവായി. കീവ്, അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികൾ എന്നിവരിൽ നിന്ന് ഈ നിർദ്ദേശത്തിന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന് സാധ്യതയുണ്ട്. വൈറ്റ് ഹൌസിൽ അർമേനിയ, അസർബൈജാൻ നേതാക്കളുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. നമ്മൾ റഷ്യയുമായി ഒരു കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. നമ്മൾ റഷ്യയിൽ നിന്ന് ആരംഭിക്കുമെന്നും ട്രംപ് പറഞ്ഞു. മോസ്കോയുടെ അധിനിവേശം അവസാനിപ്പിക്കുന്നതിലെ സാധ്യമായ പുരോഗതിയെക്കുറിച്ച് അദ്ദേഹം വളരെ കുറച്ച് വിശദാംശങ്ങൾ നൽകിയെങ്കിലും ഭാവിയിലെ ഒരു കരാറിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ള പ്രാദേശിക ഇളവുകൾ അദ്ദേഹം സൂചന നൽകി. ഇത് വളരെ സങ്കീർണമാണ്, പക്ഷേ നമുക്ക് ചിലത് തിരികെ ലഭിക്കും, ചിലത് മാറ്റാനും പോവുകയാണ്. രണ്ടിന്റെയും പുരോഗതിക്കായി ചില പ്രദേശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടും, കൂടുതൽ വിശദീകരിക്കാതെ ട്രംപ് പറഞ്ഞു. Crimea, Donetsk, Luhansk, Kherson, Zaporizhzhia എന്നിവയുൾപ്പെടെയുള്ള ഉക്രൈനിയൻ ഭൂമിയുടെ റഷ്യയുടെ അധിനിവേശത്തെ നിയമാനുസൃതമാക്കുന്ന ഏതൊരു സമാധാന ഒത്തുതീർപ്പിനെയും ഉക്രൈനും യൂറോപ്യൻ നേതാക്കളും നിരന്തരം നിരസിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ചർച്ചകൾക്കുള്ള ഒരു മുൻ വ്യവസ്ഥയായി ഉക്രൈൻ ഈ പ്രദേശങ്ങൾ കീഴടങ്ങണമെന്ന് പുടിൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം പാശ്ചാത്യ സൈനിക സഹായം നിർത്തുകയും നാറ്റോയിൽ ചേരാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന അലാസ്ക ഉച്ചകോടി ഉയർന്ന നയതന്ത്ര ശ്രമത്തെ അടയാളപ്പെടുത്തുന്നു. എന്നാൽ പ്രാദേശിക കൈമാറ്റങ്ങളുടെ സാധ്യത ഉക്രൈനിൽ നിന്നും അതിന്റെ പിന്തുണക്കാരിൽ നിന്നും നിശിത വിമർശനം നേരിടേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉക്രൈൻ വിശാലമായ പ്രദേശങ്ങൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്ന യൂറോപ്യൻ സഖ്യകക്ഷികൾക്ക് സമാധാന കരാർ വിൽക്കാൻ വൈറ്റ് ഹൗസ് ശ്രമിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ നിർദ്ദേശപ്രകാരം റഷ്യ കിഴക്കൻ ഡോൺബാസ് മേഖലയും ക്രിമിയയും പിടിച്ചെടുക്കുകയും അതേസമയം തങ്ങളുടെ നിയന്ത്രണമുള്ള ഉക്രൈന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്യും. വൈറ്റ് ഹൗസ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ട്രംപ് നേരത്തെ പറഞ്ഞത് ഒരു കരാറിൽ പ്രദേശങ്ങളുടെ ചില കൈമാറ്റം ഉൾപ്പെടുമെന്നാണ്. എന്തെങ്കിലും ഒപ്പിടാൻ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തി. വെള്ളിയാഴ്ചയോടെ ഉക്രൈനുമായുള്ള വെടിനിർത്തലിന് സമ്മതിക്കാൻ ട്രംപ് മുൻപ് പുടിന് സമയപരിധി നിശ്ചയിച്ചിരുന്നു. എന്നാൽ ആ സമയപരിധി പ്രഖ്യാപനമോ അധിക ഉപരോധങ്ങളോ ഇല്ലാതെ വന്നുപോയി. എന്നാൽ മാസങ്ങളായി വ്ളാഡിമിർ സെലൻസ്കിയുടെ സർക്കാർ അമേരിക്ക റഷ്യയുമായി ചർച്ച നടത്തുകയാണെങ്കിൽ യൂറോപ്പിന് ചർച്ചാ മേശയിൽ ഒരു സ്ഥാനം നൽകണമെന്ന് വാഷിംഗ്ടണിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ട്രംപിന്റെ വരാനിരിക്കുന്ന കൂടിക്കാഴ്ച സെലൻസ്കിയെ നിരാശപ്പെടുത്തുമെന്ന് തോന്നുന്നു. ചർച്ചകളിലെ യൂറോപ്യൻ ശബ്ദങ്ങൾക്ക് മോസ്കോയോടുള്ള കടുത്ത സമീപനത്തെ പ്രതിഫലിക്കുന്ന ഒരു ഫലം ഉറപ്പാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ആ ആഴ്ച ആദ്യം അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധം യൂറോപ്പിലാണ്. ഉക്രൈൻ യൂറോപ്പിന്റെ അവിഭാജ്യ ഘടകമാണ്. യൂറോപ്യൻ യൂണിയനിൽ ചേരുന്നത് സംബന്ധിച്ച ചർച്ചകൾ ഞങ്ങൾ ഇതിനകം നടത്തി വരികയാണ്. അതിനാൽ പ്രസക്തമായ പ്രക്രിയകളിൽ യൂറോപ്പ് പങ്കാളിയാകണമെന്നും ട്രംപുമായി ഒരു ഉൽപാദനക്ഷമമായ സംഭാഷണം നടത്തിയതായി സെലൻസ്കി വ്യക്തമാക്കി. റഷ്യ അവരുടെ ആക്രമണങ്ങളുടെ ക്രൂരത വർദ്ധിപ്പിക്കുകയാണെന്നും അദ്ദേഹം പ്രസിഡന്റിനോട് വ്യക്തമാക്കി. News desk Karma News.